വയനാടിൻ്റെ ചൂരൽമലയും മുണ്ടക്കൈയും കുന്നും പുഴയും കാടും മേടും കൊണ്ട് സുന്ദരമായ ഭൂമിക ഇന്ന് തോരാത്ത കണ്ണീരിൻ്റെ ഉത്കണ്ഠയുടെ നടുക്കുന്ന ഓർമ്മകളുടെ നടുവിലാണ്. ഉറ്റവരെ നഷ്ടപ്പെട്ട തീരാ കണ്ണുനീർ മാത്രമാണ് ഇന്നവർക്ക് സ്വന്തമായുള്ളത്. ഒരു ദിവസം കൊണ്ട് ഒന്നുമല്ലാതായിരിക്കുകയാണവർ. ദുരന്തഭൂമിയിൽ സേവാഭാരതി വോളണ്ടിയർമാർ കർമ്മനിരതരാണ്. ഹൃദയം നുറുങ്ങുന്ന ദൃശ്യങ്ങൾ തുളച്ചു കയറുമ്പോഴും കയ്യും മെയ്യും മറന്ന ഇത്തരം മനുഷ്യരുടെ പ്രവർത്തനങ്ങളാണ് തളരാതെ ജീവിക്കാനുള്ള ഊർജം.
നമ്മൾ 30-ാം തീയതി ഇവിടെ ഉരുൾപൊട്ടൽ നടന്നിട്ട് അന്ന് രാവിലെ ഒരു 6 മണി തൊട്ട് അല്ലെങ്കിൽ ഇവിടെ പ്രവർത്തകരെത്തിയിരുന്നു. 3 മണി തൊട്ട് അവിടെയുള്ള പ്രവർത്തകർ ഉരുൾപൊട്ടൽ നടന്ന മേഖലയിൽ തന്നെ ഉണ്ടായിരുന്നു. 6 മണി തൊട്ടിട്ട് ഇവിടെയുള്ള എല്ലാ പ്രവർത്തകരും സദാ സജീവമായിട്ട് തന്നെ ഇവിടെ പ്രവർത്തനങ്ങളിലുണ്ടായിരുന്നു, ഏർപ്പെട്ടിരുന്നു. നമ്മുടെ സേവാഭാരതി പ്രവർത്തകർ 1000-ഓളം പ്രവർത്തകർ എല്ലാ ദിവസവും വന്നിട്ട് ഇവിടെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്തു നിന്നു. നമുക്കിവിടെ ഇപ്പോൾ ചാർജ് വന്നിരിക്കുന്നത് ദഹിപ്പിക്കുന്ന സ്ഥലങ്ങളിലാണ്. നമ്മളിപ്പം ഇന്ന് വരെ, അന്ന് തൊട്ട് ഇന്ന് വരെ 59 മൃതദേഹങ്ങൾ ദഹിപ്പിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ കൈകാര്യം ചെയ്യും. ഒന്നിനും ഒരു കുറവില്ലാതെ തന്നെ നമ്മളിവിടെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇവിടെ ദഹിപ്പിക്കുന്ന സ്ഥലത്താണെങ്കിലും സേവാഭാരതിയാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. ഒരു ബോഡി കൊണ്ടുവന്ന് അത് രജിസ്റ്റർ ചെയ്ത് അതിന് വേണ്ട കർമ്മങ്ങൾ ചെയ്ത് അവർ താഴെ കൊണ്ടുവന്ന് എല്ലാവിധ പൂജകളോട് കൂടിയിട്ട് താഴെ കൊണ്ടുവന്ന് ദഹിപ്പിക്കുന്നു. ബന്ധുമിത്രാദികളുടെ എല്ലാ ഇതും കൂടെ അത് കഴിഞ്ഞ് ചിതാഭസ്മം വരെ അവർക്ക് എടുത്തു കൊടുക്കുന്നു. ഇവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം, ഗ്ലൗസ്, മാസ്ക്, അങ്ങനത്തെ എന്തൊക്കെയാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, താമസം അടക്കമുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ഒന്നിനും ഒരു കുറവും വരുത്താതെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും സേവാഭാരതി പ്രവർത്തകരും സംഘത്തിൻ്റെ പ്രവർത്തകരും എല്ലാവരും നന്നായി സഹകരിച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്.
വിങ്ങുന്ന ഓർമ്മയായി രക്ഷാപ്രവർത്തനത്തിനിടെ കൊല്ലപ്പെട്ട സേവാഭാരതി പ്രവർത്തകരായ പ്രജീഷും ശരത്തും.
നിരവധി പേരെ രക്ഷിച്ച് അവരും മരണത്തിന് കീഴടങ്ങി.
ഭയങ്കര ഒരു ദുഃഖകരമായ ഒരു കാര്യമാണ് ആ കാര്യത്തിൽ. രക്ഷാപ്രവർത്തനത്തിന് വന്നിട്ട് മറ്റുള്ളവരെ രക്ഷപ്പെടുത്തിയും കൊണ്ട് അവരെന്നെ പോവുക എന്ന് പറയുമ്പോൾ വളരെയേറെ ദുഃഖത്തിലാണ് ഇപ്പോൾ ഉള്ളത്. വിളിച്ച അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വരുന്ന ഒരാളാണ്. എന്ത് സഹായത്തിനും വിളിച്ചാലും ഓടിയെത്തും, എല്ലാവിടെയും ഓടിയെത്തും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും എന്താ പറയുക, അത്രയും ഇഷ്ടമാണ് അദ്ദേഹത്തെ.
സേവാഭാരതിയെ ഞാൻ വളരെ അഭിനന്ദിക്കുകയാണ്. വളരെ ഡിസിപ്ലിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. എനിക്ക് അതിന് മുൻപ് എൻ്റെ കാഴ്ചപ്പാട് വാസ്തവത്തിൽ അതല്ലായിരുന്നു. പക്ഷേ ഈ ദിവസങ്ങളിൽ വളരെ ഈ എല്ലാ സ്നേഹിതരും വളരെ ഡിസിപ്ലിൻ. ഇവിടെ ഒരു തരത്തിലുമുള്ള ഒരു അസ്വസ്ഥതകളോ ഒരു കാര്യമില്ല. അവർ വളരെ അച്ചടക്കത്തോടു കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അത് വളരെ അനുകരണീയമായ ഒരു മാതൃക. എന്നെ വളരെ അതിശയിപ്പിച്ച ഒരു പ്രവർത്തനമാണ്. കാരണം പലരും എനിക്ക് തോന്നുന്ന ഓരോ ദിവസം വ്യത്യസ്തമായ ആളുകളാണ് ഇവിടെ വരികയും അവരുടെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നത്. അവരോടൊക്കെ പരിചയപ്പെടാനായിട്ട് ഇടയായി തീർന്നു. എൻ്റെ നാട്ടുകാർ പലരും ഇവിടെയുണ്ട്. അവരും എല്ലാവരും പുതിയ പുതിയ ആളുകൾ വന്നു ഈ സേവനത്തിൽ സജീവമായിട്ട് പങ്കെടുക്കുന്നു.
വയനാടൻ ജനങ്ങൾക്ക് വേണ്ടിയുള്ള തിരുവനന്തപുരത്തെ സേവാഭാരതിയുടെ പ്രധാന കളക്ഷൻ സെൻ്ററാണിത്. ജീവിതത്തിൽ നല്ലതെല്ലാം ഒലിച്ചുപോയ മനുഷ്യരെ ഇവിടെ പിടിച്ചു നിർത്തുന്നത് ഇത്തരം പ്രവർത്തനങ്ങളാണ്.
സേവാഭാരതി പ്രവർത്തനം തുടങ്ങിയത് 1982-ലാണ്. 82-ൽ തിരുവനന്തപുരത്ത് മുട്ടത്തറ കേന്ദ്രീകരിച്ച് തുടങ്ങിയ സേവാഭാരതിയുടെ പ്രവർത്തനം അന്ന് ഒരു മെഡിക്കൽ ഗൈഡൻസ് സെൻ്ററായിട്ടാണ് തുടങ്ങിയത്. അതിനുശേഷം അന്നദാനം, ഇപ്പം ഭൂമിദാനം, ഈ അടുത്ത സമയത്ത് 1000 പേർക്ക് വീട് വെച്ച് നൽകുന്നതും അതോടൊപ്പം തന്നെ അവർക്ക് ഭൂമി ദാനം ചെയ്യുന്ന ഒരു പദ്ധതി സേവാഭാരതി കഴിഞ്ഞ 10 ദിവസം മുമ്പ് കോട്ടയത്ത് അതിൻ്റെ ഉദ്ഘാടനം നടന്നിരുന്നു. നമ്മൾ വയനാട് നടത്തിയ റെസ്ക്യൂ ഓപ്പറേഷൻസ് നമ്മൾ 3 ഘട്ടങ്ങളായിട്ടാണ് സേവാഭാരതി വയനാട് ഓപ്പറേഷൻസ് നടത്തിയത്. ആദ്യമായിട്ട് അവിടെ രക്ഷപ്പെടുത്തലാണ്, റെസ്ക്യൂ ആണ്. അപ്പോൾ അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തുക, ആദ്യം ജീവനോടുള്ളവരെ രക്ഷപ്പെടുത്തുക, പിന്നെ മറ്റ് പരിക്കേറ്റവരെ രക്ഷപ്പെടുത്തുക. അത് കഴിഞ്ഞ് അവിടുന്ന് മരണപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങുകൾ, ചിതാഗ്നി എന്ന് പറഞ്ഞ സേവാഭാരതിയുടെ പദ്ധതിയുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പോർട്ടബിൾ നമ്മുടെ സംസ്കാര യൂണിറ്റുകളുണ്ട്. അത് അവിടെ കൊണ്ടുപോയിട്ട് അവിടെ സംസ്കാരം നടത്തുകയുണ്ടായി. മറ്റൊരു സംഘടനകൾക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് സേവാഭാരതി ചെയ്തത്. അവിടെ വിറക് ഉപയോഗിച്ചാണ് സാധാരണ അത് ചെയ്യുന്നത്. പക്ഷേ ദുരന്ത മേഖലയിൽ വിറക് കിട്ടാനുള്ള ബുദ്ധിമുട്ടും അവിടെ വിറക് മഴ കാരണം വിറക് കത്തിക്കാനുള്ള ബുദ്ധിമുട്ടും കൊണ്ട് ഗ്യാസ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ആ പ്രവർത്തനം അവിടെ നടത്തിയത്. അതിനുശേഷം റിലീഫാണ് അടുത്ത രണ്ടാമത്തെ ഘട്ടം. ആദ്യത്തെ ഘട്ടം നമ്മൾ റെസ്ക്യൂ ഓപ്പറേഷൻ, രണ്ടാമത് റെസ്ക്യൂ ചെയ്ത് നമ്മൾ രക്ഷപ്പെടുത്തിയവരുടെ റിലീഫാണ്. ആ റിലീഫിൻ്റെ ആവശ്യമായിട്ടാണ് ഈ സാധനങ്ങൾ നമ്മളിപ്പോൾ കൊണ്ടുപോകുന്നത്. ഈ സാധനങ്ങൾ നമ്മൾ കോഴിക്കോട് ഒരു സെൻ്ററുണ്ട് സേവാഭാരതിയുടെ. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും കോഴിക്കോട് എത്തിയതിന് ശേഷം ആവശ്യത്തിനനുസരിച്ച് വയനാടേക്ക് കൊണ്ടുപോകാനാണ് നമ്മുടെ ലക്ഷ്യം. നമ്മളിത് സമാഹരിച്ചത് തന്നെ അവിടുന്ന് നമ്മൾ എന്ത് സാധനങ്ങളാണ് വയനാട് ആവശ്യം എന്ന് കണ്ടെത്തി അത് മാത്രമാണ് നമ്മൾ ഇവിടുന്ന് കയറ്റി അയക്കുന്നത്. മൂന്നാമത്തെ ഘട്ടമെന്ന് പറഞ്ഞാൽ ഇവരുടെ പുനരധിവാസമാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ സേവാഭാരതി തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് സേവാഭാരതി സംസ്ഥാന അധ്യക്ഷനും മറ്റ് ഭാരവാഹികളും വയനാടുണ്ട്. അവരതിനെ സംബന്ധിച്ചൊരു ഡിക്ലറേഷൻ താമസിയാതെ തന്നെ പത്രസമ്മേളനത്തിലൂടെ അറിയിക്കുന്നതാണ്.
ലോകഹിതം മമ കരണീയം എന്ന സേവാഭാരതി ആപ്തവാക്യം അന്വർത്ഥമാക്കി വയനാടൻ ജനതയുടെ ഹിതത്തിനു വേണ്ടിയുള്ള പോരാട്ടം അവസാനിക്കും വരെയും ഓരോ ചുവടിലും അവരൊപ്പമുണ്ടാകും.